ഇന്ത്യയും ചൈനയും തമ്മിൽ 1962 യുദ്ധമുണ്ടാവുന്നത്. അതിനു മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായിരുന്നു. അതിനുശേഷവും 62-ന് ശേഷവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിരവധി യുദ്ധങ്ങളുണ്ടായി. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന നിലയ്ക്ക് അക്കാലം മുതൽ തന്നെ പാകിസ്ഥാനും ചൈനയും തമ്മിൽ അടുത്ത സൗഹൃദമാണ്. പാകിസ്ഥാന്റെ വാക്കിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഷയിൽ പറഞ്ഞാൽ രക്തബന്ധം പോലെ ഉറച്ചതാണ് പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും ഇപ്പൊ പാകിസ്ഥാന്റെ കൂടെ ചൈന നിൽക്കുന്നതിൽ ഇന്ത്യക്കാർക്ക് അത്ഭുതമൊന്നും തോന്നില്ല. എപ്പോഴും ചൈന ഒരു ചെറിയ പക്ഷപാതം അതിൽ കാണിക്കും. ചൈന എന്തൊരു പ്രശ്നം വന്നാലും അവിടെ പാകിസ്ഥാൻ ഒരു കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുമെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനകളിലും ഇത് വ്യക്തമാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാനുമായിട്ടുള്ള അടുത്ത ബന്ധത്തെ അവർ ഊന്നി പറഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ ചൈന അപ്പോഴും ഒരു ബാലൻസിങ്ങിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് വലിയ യുദ്ധത്തിലേക്ക് പോകരുത്, നിങ്ങൾ സംസാരിച്ച് പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു 2 വർഷം മുമ്പത്തെ ചൈനയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല, ഇന്ത്യയെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തിയായിരിക്കും സംസാരിക്കുക. പക്ഷെ ഇപ്പൊ ചൈന അങ്ങനത്തെ ഒരു പൊസിഷനിലല്ല. ഈ ഒരു പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിന്റെ പുറകിൽ ചൈനയ്ക്കും പങ്കുണ്ട് എന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ ചൈനയുടെ മറ്റൊരു രീതിയിലുള്ള ഒരു ഇടപെടൽ ഇവിടെ കാണുന്നുണ്ട്. ഗ്ലോബൽ ടൈംസ് അവരുടെ മുഖപത്രമാണ്. ഗ്ലോബൽ ടൈംസിൽ ഇന്നലെ ഒരു ലേഖനം വന്നു. ആ ലേഖനത്തിൽ അവർ വളരെ കൃത്യമായിട്ടും ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ BBC, അതുപോലെ വാഷിങ്ടൺ പോസ്റ്റ്, ന്യൂയോർക്ക് times ഒക്കെ എഴുതാൻ മടിച്ച ഒരു കാര്യം പച്ചയ്ക്ക് ചൈനീസ് മുഖപത്രം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ നടന്നത് ഭീകരാക്രമണമാണ് എന്ന് പച്ചയ്ക്ക് അവർ എഴുതിയിട്ടുണ്ട്. സാധാരണ ഇവരും ഈ മിലിറ്റന്റ് ഗ്രൂപ്പ്സ് എന്നോ അല്ലെങ്കിൽ തോക്കുധാരിയോ എന്നോ ഒക്കെ എഴുതേണ്ടതാണ്. പക്ഷെ ഇവിടെ ആദ്യം തന്നെ പ്രതികരിച്ചപ്പോൾ തന്നെ ഈ ഒരു സംഭവത്തെ അപലപിക്കുകയും അതൊരു ഭീകരവാദം തന്നെ ആയിരുന്നു എന്ന നിലയ്ക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ചൈനീസ് ഗവൺമെന്റ് നൽകിയത്. എന്നാൽ അതിനുശേഷം ചില റിപ്പോർട്ടുകളൊക്കെ വന്നു, ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നു. കൊടുത്തിട്ടുണ്ടാവാം, ചിലപ്പോൾ അത് മുമ്പ് എപ്പോഴെങ്കിലും കൊടുത്ത ആയുധങ്ങളായിരിക്കാം, നമുക്കറിയില്ല. റിപ്പോർട്ടുകൾ വന്നത് പാകിസ്ഥാന്റെ പല സോഴ്സുകൾ വഴി തന്നെയാണ്, അവരുടെ മാധ്യമങ്ങളൊക്കെ വഴി തന്നെയാണ് ഇത് പ്രചരിച്ചത്. പക്ഷേ ഈ ഒരു ആക്രമണം, ഇന്ത്യയിൽ നടന്ന ആക്രമണം ഭീകരവാദ ആക്രമണമാണെന്ന് മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാനെ ബ്ലെയിം ചെയ്യുന്നതിൽ ചില കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് കൂടി ഗ്ലോബൽ ടൈംസ് ഇൻഡയറക്ട്ലി പറയുന്നുണ്ട്. ഈ ഗ്ലോബൽ ടൈംസ് എന്ന് പറയുന്നത് എന്താണോ ചൈനയ്ക്ക് ലോകത്തോട് പറയാനുള്ളത് അതാണ് ഈ പത്രത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു മാധ്യമത്തിലൂടെ അവർ പറയുന്നത്. ഇവിടെ നമുക്ക് ചൈനയെ ഒരിക്കലും വിശ്വസിക്കാനേ പറ്റില്ല, അത് വേറെ കാര്യം കേട്ടോ. പക്ഷെ ചൈന ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്ന് പറയുമ്പോൾ അതൊരു സിഗ്നലാണ്. എന്ന് വെച്ചാൽ അങ്ങനെ പാകിസ്ഥാന് വേണ്ടിയിട്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം തീരെ വഷളാക്കാനൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ചാൽ പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയുമായിട്ട് ഉടക്കാൻ ഞങ്ങളില്ല, ഇന്ത്യയെ പിണക്കാൻ ഞങ്ങളില്ല. അതായത് തുർക്കി എടുത്ത ഏതാണ്ട് അതേ ഒരു നിലപാട് അതായത് പാകിസ്ഥാൻ ആയിരിക്കും മാനസികമായ സപ്പോർട്ട്, പക്ഷെ ഇന്ത്യ പിണക്കാൻ പറ്റില്ല. അങ്ങനെ ഇന്ത്യ പിണക്കിക്കൊണ്ടുള്ള ഒരു സപ്പോർട്ട് പാകിസ്ഥാന് കൊടുക്കില്ല. അതാണ് ഇവിടെ ഇപ്പോൾ ചൈനയുടെ ഒരു നിലപാടെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇത് പറയാൻ കാരണം, ഇപ്പൊ നോക്കൂ, തീവ്രവാദ ആക്രമണം എന്നുള്ളത് ഒരു തവണ മാത്രമല്ല അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഇന്നസെന്റ് ആയിട്ടുള്ള ടൂറിസ്റ്റുകളെ ഈ ക്രൂരമായ രീതിയിൽ ഇത്തരത്തിൽ ആക്രമിച്ചത് അൺഅക്സെപ്റ്റബിൾ ആണെന്ന് ഗ്ലോബൽ ടൈംസ് എഴുതിയിട്ടുണ്ട്. നടന്നത് ഭീകരവാദ പ്രവർത്തനമാണെന്ന് പല സ്ഥലങ്ങളിലും ആവർത്തിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ചെറിയ മാറ്റത്തിന്റെ സൂചനയാണ്. ചൈന ഇങ്ങനെ മാറുന്നതിന് വേറെ ചില കാരണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ഇന്ത്യയെ വളരെ പരുഷമായ രീതിയിൽ വിമർശിക്കാനോ ഭയങ്കരമായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാനോ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. കാരണം ഇന്ത്യക്കാർ വളരെ വൈകാരികമായിട്ട് റിയാക്ട് ചെയ്യുന്നവരാണ്. നമുക്ക് നമ്മുടെ വില അറിഞ്ഞൂടെങ്കിലും ഈ 145 കോടി മനുഷ്യരെന്നൊക്കെ പറയുന്നത് ചില്ലറയൊന്നും അല്ലല്ലോ, അത് ഇത്തിരി ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ചൈനയ്ക്ക് ഇത് നന്നായിട്ടറിയാം. ചൈനയിലെ ജനങ്ങളെ ചൈനീസ് ഗവൺമെന്റ് ഒരു യന്ത്രങ്ങളെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ യന്ത്രങ്ങളെ പോലെയാണ് പരുവപ്പെടുത്തിയെടുത്തത്. അവർക്ക് പ്രതികരണശേഷിയില്ല. ഈ ചൈനക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നവും അതാണ്, പ്രതികരണശേഷി വളരെ വളരെ കുറവാണ്. കാരണം ഗവൺമെന്റിനെ അനുസരിച്ച് മാത്രമേ അവർ ശീലിച്ചിട്ടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ ചൈനക്കാർ മാത്രമല്ല, ഈ വംശത്തിൽപ്പെടുന്ന ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മൾ കൊറിയയിലേക്ക് നോക്കൂ, ഉത്തര കൊറിയയിലുള്ള ആൾക്കാരാണെങ്കിലും അവർക്കെപ്പോഴും അവരെ അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അവരുടെ ബോസിനെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ, ഭരണാധികാരിയെ അനുസരിക്കാൻ മാത്രമേ അവർക്കറിയുള്ളൂ. എതിർക്കാൻ അവർ പഠിച്ചിട്ടില്ല, അതിനുള്ള ധൈര്യവുമില്ല. അപ്പൊ അങ്ങനത്തെ ജനങ്ങളെ മാത്രമേ ചൈന കണ്ടിട്ടുള്ളൂ. ഈ ഗാൽവാൻ സംഘർഷത്തോട് ശേഷം ഉണ്ടായൊരു വ്യത്യാസം, ഇന്ത്യക്കാരുടെ ആ ഒരു പ്രതിഷേധത്തിന്റെ ചൂട് ചൈന അറിഞ്ഞു. ചൈന അറിഞ്ഞു എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും നമ്മളിവിടെ കിടന്ന് ചൈനയെ നാല് തെറി പറഞ്ഞാൽ ചൈന എങ്ങനെ അറിയുമെന്ന്. അറിയും. നമ്മളിവിടെ ചൈനയുടെ പ്രോഡക്റ്റുകൾ വേണ്ടെന്ന് വെച്ചാൽ ചൈനയോടും ചൈനക്കാരോടും ചൈനീസ് ഭരണകൂടത്തോടും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ചൈനീസ് പ്രോഡക്റ്റുകളോടും നമുക്ക് എതിർപ്പും ദേഷ്യവും തോന്നിയാൽ ചൈന ഉറപ്പായും ആ ചൂടറിയും. കാരണം ചൈനയ്ക്കെതിരെ നടക്കുന്ന ഇത്തരം ക്യാമ്പയിനുകൾ അവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും. ഒന്ന്, അവരൊരു വലിയ ശക്തിയാകാൻ ആഗ്രഹിച്ച് പലതും ചെയ്യുമ്പോൾ മറുവശത്ത് ഇന്ത്യക്കാർ സോഷ്യൽ മീഡിയയിൽ തലങ്ങും വിലങ്ങും ചൈനയെ അങ്ങോട്ട് എടുത്തിട്ട് വിമർശിച്ച് അടിച്ചൊതുക്കുകയാണ്. അവിടെ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ഈ പറയുന്ന ചൈനക്കാരില്ല. കാരണം ഇതെല്ലാം അവിടെ നിരോധിച്ചിരിക്കുകയാണല്ലോ. ഗൂഗിളില്ല, യൂട്യൂബില്ല, ഫേസ്ബുക്ക് ഇല്ല, ഒന്നുമില്ല. അവിടെയാണെങ്കിൽ ചൈനയെ നമ്മൾ തലങ്ങും വിലങ്ങും കൊട്ടുകയാണ്. രണ്ടാമത്, ചൈനീസ് കമ്പനികളുടെ പ്രോഡക്റ്റുകൾ ഇന്ത്യക്കാർ വാങ്ങാതാവുമ്പോൾ ഉണ്ടാവുന്ന നഷ്ടം വളരെ വലുതാണ്. ഇത്രയും വലിയൊരു വിപണി അടുത്ത് കിടന്നിട്ടും അതിൽ നിന്ന് ചൈനയ്ക്കൊരു ഗുണവുമില്ല. അപ്പൊ അത് കാരണം അവര് ഇന്ത്യയോട് വല്ലാതെ കളിക്കണ്ട എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ രമ്യതയിലേക്ക് എത്താൻ ശ്രമിക്കുന്നതും. അപ്പൊ ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഘർഷം ഒരു തരത്തിൽ പറഞ്ഞാൽ ചൈനയ്ക്ക് ഗുണമാണ്. നേരത്തെ ഇന്ത്യയും ചൈനയുമായിരുന്നു എപ്പോഴും ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഹൈലൈറ്റ് ചെയ്ത് നിന്നിരുന്ന രണ്ട് പേരുകളെങ്കിൽ ഇപ്പൊ തൽക്കാലം അതിനൊരു കുറവുണ്ടായി. പകരം ഇപ്പോൾ അത് india Pakistan എന്ന നിലയിലേക്ക് മാറി. ചൈന നൈസിനെ ആ ഒരു ശത്രുതയുടെ പട്ടികയിൽ ചൈനയുടെ റാങ്ക് ഒന്ന് പുറകിലേക്ക് പോയി. ചൈന രണ്ടാമതായി. ഇപ്പൊ പാകിസ്ഥാനാണ് ഇന്ത്യക്കാരുടെ മനസ്സിൽ പ്രഥമ എതിരാളി എന്ന് പറയുന്നത്. അപ്പൊ ചൈനയോടുള്ള ശത്രുതയും ദേഷ്യവും ഒരല്പം കുറയാനേ ഇപ്പോൾ കാരണമാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈന ഈ അവസരത്തിൽ വളരെ ബുദ്ധിപൂർവമാണ് പ്രതികരിക്കുന്നത്. BBCയും വെസ്റ്റേൺ മാധ്യമങ്ങളും അടക്കം മിലിറ്റന്റ് ഗ്രൂപ്പുകളെന്ന് പറഞ്ഞപ്പോൾ ചൈന തുറന്നങ്ങ് പറഞ്ഞു തീവ്രവാദികളാണെന്ന്. കാരണം ചൈന തന്നെ ആയിരിക്കുമല്ലോ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും പാകിസ്ഥാന്റെ പുറകിൽ നിന്ന്. അപ്പൊ അവർക്കറിയാം തീവ്രവാദികളാണെന്ന്. എന്തായാലും ചൈനയുടെ ഗ്ലോബൽ ടൈംസിന്റെ ലേഖനത്തിലും ചൈനീസ് വിദേശകാര്യ വകുപ്പിന്റെ സ്പോക്ക് പേഴ്സന്റെ സ്റ്റേറ്റ്മെന്റുകൾ വിശകലനം ചെയ്യുമ്പോഴും ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടായാൽ പോലും അത് പരിഹരിക്കുന്ന ഒരു റോളിലേക്ക് മാത്രം, അല്ലെങ്കിൽ സമാധാനം ഉണ്ടാക്കാൻ പോകുന്ന ഒരു റോളിലേക്ക് മാത്രമേ ചൈന വരുള്ളൂ. അവിടെ പാകിസ്ഥാന്റെ കൂടെ നിന്നിട്ട് ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്ന ഒരു റോള് വഹിക്കാൻ പോകുന്നില്ല. പാകിസ്ഥാന് ചിലപ്പോൾ കുറച്ച് ആയുധങ്ങളൊക്കെ കൊടുത്തേക്കാം ഇന്ത്യ അറിയാതെ. ഇന്ത്യ അറിയുന്ന രീതിയിൽ അതിന് ചൈന തയ്യാറാകുമോ എന്നും സംശയമാണ്. മാത്രമല്ല ചൈന കുറേ ആയുധങ്ങൾ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. ഈ JF-17 എന്നൊക്കെ പറയുന്ന യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഇപ്പൊ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ചൈനീസ് ആയുധങ്ങളും അവിടെ പരീക്ഷിക്കപ്പെടും. അപ്പൊ അങ്ങനെ ഒരു വലിയ യുദ്ധം ഉണ്ടാകണമെന്ന് ചൈന ആഗ്രഹിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചൈനീസ് ആയുധങ്ങൾ യുദ്ധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ പോരായ്മകൾ എന്താണെന്ന് ലോകം തിരിച്ചറിയും. ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന ഇപ്പോൾ റഫേൽ യുദ്ധവിമാനങ്ങളാണെങ്കിലും ഇന്ത്യ തദ്ദേശീയമായിട്ടുണ്ടാക്കിയിട്ടുള്ള ആയുധങ്ങളാണെങ്കിലും ഒക്കെ മികച്ചതാണ്. ഒന്നിനും കൊള്ളാത്ത കുറെ ആയുധങ്ങളാണ് ചൈന പാകിസ്ഥാന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എടുത്ത് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുമ്പോൾ ഇന്ത്യ അടിച്ചങ്ങ് ഒതുക്കുന്ന കൂടി കണ്ടു കഴിഞ്ഞാൽ ചൈനീസ് ആയുധ വ്യാപാരം കൂടി തകർന്നു പോകും. അപ്പൊ ഇത് ഇവരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയത് ഇന്ത്യ ഈ വിഷയം സ്വീകരിച്ച അല്ലെങ്കിൽ ഇന്ത്യ ഈ വിഷയം എടുത്ത രീതിയിലാണ്. ഇവർ പ്രതീക്ഷിച്ചില്ല നമ്മൾ ഇങ്ങനെ ആയിരിക്കും ഇതെടുക്കാന്ന്. അവർ വിചാരിച്ചത് ഒരു ബാലാക്കോട്ട് മോഡൽ, ഒരു സർജിക്കൽ സ്ട്രൈക്ക്, ചെറിയ കുറച്ചൊരു കോലാഹലം ഉണ്ടായി ഇതങ്ങ് കഴിയുമെന്നാണ്. പക്ഷേ ഇന്ത്യ ഈ ഇൻഡസ് വാലി ട്രീറ്റി ഇന്ത്യ റദ്ദ് ചെയ്തുകൊണ്ടും അതിനുശേഷം ഇന്ത്യ വളരെ ശക്തമായ ചുവടുകൾ വെച്ചുകൊണ്ടും എന്താണ് നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് ഒരു സൂചനയും കൊടുക്കാതെ ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്ന ഒരു കളിയുണ്ട്, കളിക്കുന്നൊരു കളിയുണ്ട്. ഇത് ശരിക്കും ഇവരെ ആകെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അവരുടെ കണക്കൂട്ടലുകൾ തെറ്റിയതും അവിടെയാണ്. എന്തായാലും ഇവിടെ പാകിസ്ഥാന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ വിചാരിക്കുന്നത് തുർക്കിയും ചൈനയും ഒക്കെ കൂടെ കാണുമെന്നാണ്. ഒരിക്കലും കൂടെ കാണില്ലെന്ന് മാത്രവുമല്ല, യുക്രൈൻ അമേരിക്കയുടെ നാറ്റോയുടെ അടുത്ത് നിന്ന് കിട്ടിയ സപ്പോർട്ടിന്റെ 10-1 ഒരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന് തുർക്കിയിൽ നിന്നും അല്ലെങ്കിൽ ചൈനയിൽ നിന്നും കിട്ടാൻ പോകുന്നില്ല. പരിമിതമായ പേരിനുള്ള അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള ചില സഹായങ്ങൾക്കപ്പുറം വലിയ സപ്പോർട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇന്ത്യയെ പോലൊരു രാജ്യത്തെ പിണക്കിക്കൊണ്ട് ഒരിക്കലും ചൈന പാകിസ്ഥാനോടൊപ്പം ചേർന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാനും പോകുന്നില്ല. അത്തരത്തിൽ പരസ്യമായ ഒരു സപ്പോർട്ട് കൊടുക്കാനും പോകുന്നില്ല. ഇതുവരെയുള്ള ചൈനയുടെ പ്രതികരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ പെട്ടുകിടക്കുന്നത് പാകിസ്ഥാനാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.